ഹലോ, കെ പി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ മുഖത്തൊരു സന്തോഷം നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? വേറെ ഒന്നല്ല, എൻ്റെ കുറച്ച് നാളത്തെ ആഗ്രഹം ഞാൻ നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആഗ്രഹം എന്താണെന്നെല്ലാം വഴിയേ കാണാം. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് വേറെ ഇടത്തേക്കല്ല, പയ്യന്നൂരേക്കാണ്, എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. എന്നിട്ട് ആടുന്നാണ് ഞാൻ ഒരു സാധനം വാങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വഴിയേ ഞാൻ പറയാം. ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പയ്യന്നൂരേക്കാണ് പോകുന്നത്. വീട്ടിൽ പോയി അവിടുന്ന് ഏച്ചീനെയും കൂട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ. അങ്ങനെ ഞാൻ മക്കളെയെല്ലാം സ്കൂളിൽ വിട്ടിട്ട് ഞാനിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒമ്പത് ഇരുപതിനാണ് ബസ്. അപ്പം ഞാനൊരു ഒമ്പത് പത്താകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ നല്ല നടന്ന് പോവുകയാണേ. അപ്പോൾ പോകുന്ന വഴി നമ്മളെ റോഡിപ്പോൾ ഫുള്ള് പൊടിയാണ്. അതാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. എൻ്റെ കാലിൻ്റെ അവസ്ഥ കണ്ടോന്ന്. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് പോയി നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ ഒരു പൈപ്പുണ്ട്. ആ പൈപ്പിൽ നിന്ന് കാലെല്ലാം കഴുകിയിട്ടാണ് ഞാൻ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അത്രക്ക് പൊടിയാണ് കേട്ടോ ഇപ്പം പോകുന്ന വഴിയിലെല്ലാം. അങ്ങനെ ആ ബസ്സിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിങ്ങിലാണ്. എന്നെ കറക്റ്റ് ഒമ്പത് ഇരുപതാകുമ്പോഴത്തേക്ക് തന്നെ ബസ് എത്തും കേട്ടോ. അപ്പം ഞാൻ നേരെ പയ്യന്നൂരേക്കല്ല പോകുന്നത്. എനിക്ക് പോകുമ്പോൾ ഒന്ന് കുറുമാത്തൂർ ഇറങ്ങണം. ആടെ ഒന്ന് ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഞാൻ ബസ് വന്നപ്പാട് കയറി പിന്നെ കുറുമാത്തൂർ ഇറങ്ങി. കുറുമാത്തൂർ ഇതാ ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ടായിനി. അങ്ങനെ ബാങ്കിൽ പോയി ബാങ്കിലെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാകുമ്പം ഞാൻ പിന്നെ നേരെ ഇടത്തേക്കാണ് പോയേ, തളിപ്പറമ്പിലേക്ക് പോയി. അവിടുന്ന് ബസ് കയറി ഞാൻ തളിപ്പറമ്പിലേക്ക് പോയി. തളിപ്പറമ്പിൽ നിന്ന് പിന്നെ ഞാനിതാ പ്രധാനമന്ത്രിൻ്റെ ഈ ജനൗഷധി കടയിലെ അമ്മമ്മേൻ്റെ ഗുളിക വാങ്ങാൻ പോയതാണ് കേട്ടോ. അവിടെ ഗുളികക്കെല്ലാം പിന്നെ നല്ല പൈസ കുറവാണ്. അമ്മമ്മക്ക് പത്തെണ്ണത്തിന് നൂറ്റി എഴുപത് രൂപ എങ്ങാനാണ് നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് ഗുളിക വാങ്ങൽ. ഈടെ അറുപത് ഗുളികക്ക് എനിക്ക് നൂറ്റി ഇരുപത്തി സംതിങ്ങേ ആയിട്ടുണ്ടായിട്ടുള്ളൂ. അങ്ങനെ ആടെ നല്ല വിലക്കുറവാണ് കേട്ടോ ഗുളികക്ക്. അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞു തരുന്നതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരെ പയ്യന്നൂരെത്തി. പയ്യന്നൂരെത്തുമ്പോഴത്തേക്ക് അച്ഛൻ എന്നോട് പറഞ്ഞു ചായ കുടിച്ചിട്ട് പോയാൽ മതി. എനക്കാണെങ്കിൽ ആകെ ഛർദ്ദിക്കാനെല്ലാം വന്നിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അങ്ങനെ ഞാൻ അച്ഛൻ്റെ ഒപ്പരം പോയിട്ട് ഒരു നല്ല ചൂട് കാപ്പിയും ഒരു ബോണ്ടിയും കഴിച്ചു. അച്ഛൻ ചപ്പാത്തിയാണേ കഴിച്ചിട്ടുണ്ടായിനി. എന്നോട് ചപ്പാത്തി കഴിക്കാൻ നിർബന്ധിച്ചിട്ടുണ്ടായി. ഞാൻ പറഞ്ഞു എനക്ക് വേണ്ട, എനക്ക് തീരെ എന്തോ ഭയങ്കര ക്ഷീണമായിപ്പോയി. അങ്ങനെ ഏതെല്ലോ ഊടുവഴികളിലേക്ക് കൂടി അച്ഛൻ എന്നെ ഇതാ കൂട്ടിക്കൊണ്ട് പോവാന്ന്. ഓട്ടോ കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെല്ലാം എൻ്റെ ഫോണ് ഇങ്ങനെ കൈമ പിടിച്ച് നടക്കുമ്പോൾ അറിയാണ്ട് പെട്ട വീഡിയോ ആണ്. എന്തായാലും ഇടയ്ക്കിടക്കട്ടെ. അങ്ങനെ അച്ഛൻ എന്നെ ഓട്ടോ കയറ്റി വിട്ടു. ഞാനിതാ ഓട്ടോയിലേക്ക് പോവാന്ന്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആ ഒരു സന്തോഷമൊന്നും ഇപ്പം എൻ്റെ മുഖത്തില്ലല്ലോ. സന്തോഷം ഉള്ളിലുണ്ട്, പക്ഷെ എനിക്ക് ആ യാത്ര ചെയ്ത ക്ഷീണമായതുകൊണ്ട് ഭയങ്കര എനിക്കിങ്ങനെ ഛർദ്ദിക്കാൻ വേണ്ടിയിട്ടെല്ലാം വന്നിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന നമ്മളെ അനു പഠിക്കുന്ന സ്കൂള് കേട്ടോ, പയ്യന്നൂർ സെൻറ്റ് മേരീസ് സ്കൂളാണ്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയില്ല, ഓട്ടോ ഇറങ്ങിയിട്ട് ഇതാ റെയിൽമ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാന്ന് വണ്ടി വരുന്നുണ്ടോന്ന്. നമ്മളെപ്പോഴും അപ്പുറത്തും ഇപ്പുറത്തും നോക്കിയിട്ടാകുമ്പോൾ മാത്രമേ റെയിൽ കടക്കാൻ പാടുള്ളൂ. അപ്പോൾ ഗേറ്റ് അടച്ചിട്ടുണ്ടെങ്കിൽ കാണും കേട്ടോ.
ഗേറ്റ് അടച്ചിട്ടുണ്ടെങ്കിൽ കാണും, അന്നേരം നമ്മൾ നോക്കിയിട്ടേ കിടക്കൂലൂ. അങ്ങനെ റെയിൽ കടന്ന് ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഇപ്പം എല്ലായിടത്തും ഭയങ്കര പച്ചപ്പാണ് കേട്ടോ. ഈ ഈ ഒരു സമയം എന്ന് പറയുന്നത് എല്ലാവരും പച്ചക്കറി നടുന്ന സമയമാണ്. അതുകൊണ്ട് എല്ലായിടത്തും കണ്ടത്തിലെല്ലാം ഫുള്ള് പച്ചക്കറി നട്ടിട്ടാണുള്ളത്. അപ്പം ഞാനെന്തെല്ലോ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഞാൻ വീട്ടിലെത്തിയെന്നാന്ന് തോന്നുന്നു. വീട്ടിലെ ഏച്ചിയും അമ്മമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മ പണിക്ക് പോയിന്, പിന്നെ പിള്ളേർ സ്കൂളിലും പോയിന്. അപ്പോൾ അമ്മ എന്തായാലും ഉച്ചക്ക് വരും. ഉച്ചക്ക് വന്നിട്ട് വേണം എനക്കും ഏച്ചിക്കും പോകാൻ വേണ്ടിയിട്ട്. വീട്ടിൽ അമ്മമ്മ മാത്രമല്ലേ ഉള്ളൂ. അമ്മമ്മക്കിപ്പം തീരെ കയ്യിലാട്ടാ, ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ ഒരാളെപ്പോഴും കൂടെ തന്നെ വേണം. അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെ മാറി മാറി അമ്മമ്മേടെ അടുത്ത് നിൽക്കും. അപ്പം നമ്മൾ പോകുമ്പോഴത്തേക്ക് അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ നമ്മൾ വിക്കി ഇതാ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വിക്കിക്കൊരു മൈൻഡും ഉണ്ടായിട്ടില്ല, എന്താണെന്നറിയില്ല. ഇല്ലെങ്കിൽ വേഗം വാലെല്ലാം ആട്ടുന്നതായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ വീട്ടിൽ കയറിയപ്പോഴത്തേക്ക് വാതിലടച്ചിട്ടിട്ടുണ്ടായിന്. പിന്നെ ഞാൻ വേഗം അത് ഉന്തി തുറന്നു. അപ്പോൾ ഏച്ചി അടുക്കളയിൽ ഭയങ്കര കുക്കിംഗ് പരിപാടിയായിരുന്നു. അമ്മമ്മ കിടക്കുന്നു വന്നിട്ടാണ് ഉണ്ടായത്. പിന്നെ ആ പിന്നെ ഞാനകത്ത് കയറി ഇത് അമ്മമ്മേൻ്റെ കോലം കണ്ട. അമ്മമ്മ ആകെ ക്ഷീണം പിടിച്ച് വല്ലാത്ത അവസ്ഥയിലാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു, പിന്നെ ഡിസ്ചാർജാക്കി വന്നതാണ്. അപ്പോഴത്തേക്ക് ചേച്ചി എനക്കും അമ്മമ്മക്കും നാരങ്ങ വെള്ളം കലക്കുന്നതാണ് കേട്ടോ. അമ്മമ്മക്ക് ചൂടുവെള്ളത്തിൽ മതി എന്ന് പറഞ്ഞിട്ട് ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ട് അങ്ങനെ കലക്കി കൊടുക്കുവാന്ന്. പിന്നെ ക്ഷീണം മാറാൻ നല്ലതല്ലേ. എനക്ക് പഞ്ചസാര മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പഞ്ചസാര മാത്രം ഇട്ടിട്ട് എനക്കും കലക്കി തന്നു. പക്ഷെ എനക്കാ ചൂട് കാപ്പി കുടിച്ചത് കൊണ്ട് കുറച്ച് എൻ്റെ ക്ഷീണം മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്നാലും ചേച്ചി കലക്കിയത് കൊണ്ട് പിന്നെ കുടിച്ചു. പിന്നെ വേറെ എന്നാ, ഞാൻ പോകുമ്പം ഭയ വെള്ളത്തിന് ഭയങ്കര പുളിയുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു എൻ്റെ ആ എക്സ്പ്രഷൻ. പിന്നെ ഞാൻ പോകുമ്പം വീട്ടിലേക്ക് പരിപ്പ് വട വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിനി. അപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ ഞാനൊരു പരിപ്പ് വട ലവറാന്ന്. അങ്ങനെ പിന്നെ ഒരെണ്ണം ഞാൻ എക്സ്ട്രാ എനക്ക് വാങ്ങിയിട്ടുണ്ടായിനെ. അങ്ങനെ ആടെ എത്തിയപ്പാട് ഞാൻ പിന്നെ ആ പരിപ്പ് വടയും കഴിച്ചു. വിശക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല, ഒരു ബോണ്ടിയും കാപ്പിയും കുടിച്ചിട്ടാണ് വന്നിന്. എന്നാലും പരിപ്പ് വട കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിടാൻ പാടില്ലല്ലോ. അങ്ങനെ എന്തായാലും ആടെ ഇരുന്ന് അമ്മയോടും അല്ല ഏച്ചിയോടും അമ്മമ്മയോടെല്ലാം വർത്താനം പറഞ്ഞുകൊണ്ട് എൻ്റെ പരിപ്പ് വടയെല്ലാം തിന്നു. അപ്പോൾ അമ്മമ്മ സൈഡിലിരുന്നിട്ട് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അമ്മമ്മക്ക് വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാന്നാണ് പറഞ്ഞത്. ഇപ്പം തീരെ വെള്ളം കുടിക്കുന്നില്ല. പിന്നെ നിർബന്ധിച്ച് ഛർദ്ദിക്കുമെന്ന് പേടിച്ചിട്ടാണ് കേട്ടോ അമ്മമ്മ കുടിക്കാത്തത്. പിന്നെ നമ്മൾ പറഞ്ഞു ഛർദ്ദിച്ചോട്ടെ കുടിച്ചോന്ന് പറഞ്ഞാൽ അങ്ങനെ നിർബന്ധിച്ചിട്ട് അമ്മമ്മ കുടിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു ബിസ്ക്കറ്റ് തരട്ടെ അല്ലെങ്കിൽ ഒരു കഷ്ണം പരിപ്പ് വട തരട്ടെ എന്നുള്ളതാണ് അമ്മമ്മയോട് ചോദിക്കുന്നത്. പക്ഷേ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മമ്മ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ വർത്താനെല്ലാം പറഞ്ഞ് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് പിന്നെ അമ്മ വന്നിട്ടുണ്ടായിനെ. അപ്പോഴത്തേക്ക് ചേച്ചി ഫുഡെല്ലാം റെഡിയാക്കി. പിന്നെ നമ്മൾ വേഗം ഫുഡ് കഴിക്കാനിരുന്നു. അപ്പം നല്ല അടിപൊളി പയറും മത്തനും ഉടച്ചു കറി വെച്ചതുണ്ടായിനി. പിന്നെ നല്ല പച്ച ചീര വറവും മത്തി പൊരിച്ചതും തലേന്നത്തെ മത്തിക്കറിയാണ്. മത്തി ഫ്രൈ എല്ലാം ഞാൻ എല്ലാം ഒഴിവാക്കിയതായിരുന്നു ജിമ്മിലെല്ലാം പോകുമ്പോൾ. ഇപ്പം ഞാൻ അന്ന് പറഞ്ഞില്ലേ കാലുവേദന ആയതുകൊണ്ട് ജിമ്മിന് പോലില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഡയറ്റെല്ലാം ആകെ തെറ്റിയിട്ടില്ലേ. ഞാൻ ഇപ്പം വീട്ടിൽ പോയി കഴിഞ്ഞാൽ മത്തി പൊരിച്ചതെല്ലാം കൂട്ടും കേട്ടോ.
അമ്മയെല്ലാം നിർബന്ധിക്കുമ്പോൾ പിന്നെ കഴിച്ചു പോവും. ഇന്നലെ പക്ഷെ നിർബന്ധിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ഞാൻ സ്വയം എടുത്ത് കഴിച്ചതാണ്. അപ്പോൾ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ആ പയറും മത്തനും കറിയും അത് സൂപ്പർ കറിയായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് പയറായതുകൊണ്ട് ഗ്യാസ് കയറുമെന്ന് പേടിച്ചിട്ട് ഞാൻ കുറച്ച് മാത്രമേ കൂട്ടിയിട്ടുണ്ടായിട്ടില്ലേ. പിന്നെ നല്ല മീൻ പൊരിച്ചതും മീനിൻ്റെ കഷ്ണവും എല്ലാം കൂട്ടിയിട്ട് സൂപ്പർ എന്നെല്ലാം പറഞ്ഞിട്ട് ചോറുണ്ട് വന്നു. സൂപ്പർ തന്നെയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ലോണം ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചച്ചീര, പച്ചച്ചീര എൻ്റെ ഫേവറേറ്റാണ്. ആ പച്ചച്ചീര ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വേറെ കറികൾ ആവശ്യമൊന്നുമില്ല. എനിക്ക് ഈ പച്ചച്ചീരയും ചോറും മാത്രം തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചേച്ചി ഇത്രയും കറിയെല്ലാം ആക്കി വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനത് കൂട്ടിയിട്ടില്ലെങ്കിൽ മോശമല്ലേ. അങ്ങനെ പിന്നെ ഞാൻ എല്ലാ കറികളും എടുത്തിട്ട് ചോറുണ്ടു. അതിൻ്റെ ഇടയിൽ പിന്നെ അമ്മേനോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ അന്നേരം വന്നതല്ലേ ഇല്ലൂ, പിന്നെ സംസാരിക്കാനൊന്നും സമയമില്ല. അതുകൊണ്ട് ചോറുണ്ടോണ്ട് അമ്മേനോട് വർത്തമാനം പറയലാണ്. ഏകദേശം സമയം ഒരു മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പെട്ടെന്ന് പോവും വേണ്ടേ, വേഗം ഞാൻ പറഞ്ഞ സാധനം വാങ്ങിച്ചിട്ട് വേണം എനിക്ക് ചുഴലിയിലേക്ക് തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വാങ്ങുന്നതിനെ കുറിച്ചിട്ടും എല്ലാമാണ് നമ്മളെ സംസാരം. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് നമ്മളെ അപ്പുറത്ത് ഇളയമേനെയും ഇളയപ്പനെയും കാണാൻ വേണ്ടി പോകണം. അത് കഴിഞ്ഞപ്പാട് പോവാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നമ്മളെ പ്ലാൻ. അങ്ങനെ കഴിച്ച് കഴിച്ച് എൻ്റെ വയറ് ഫുള്ളായി. ഇതാ ഇത്ര പോരെ ബാലൻസ് വന്നിട്ടുണ്ടായിനെ. അപ്പോഴത്തേക്കാണ് അമ്മയാക്കിയ നല്ല അടിപൊളി അച്ചാർ കൊണ്ടു തന്നത്. പിന്നെ ഞാൻ അച്ചാർ മാത്രം കൂട്ടിയിട്ട് ബാക്കി ചോറാട വെക്കുക ചെയ്തത് കേട്ടോ. വെക്കുകയല്ല, കളഞ്ഞിട്ടൊന്നുമില്ല, അത് ഏച്ചി എടുത്ത് കഴിച്ചിട്ടുണ്ടായിനെ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഞാൻ വേഗം ഇത് അപ്പുറത്ത് ഇളയപ്പനെയും ഇളയമേനെയും കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ അവിടെ അധിക സമയമൊന്നും നിന്നിട്ടുണ്ടായിട്ടില്ല. വേഗം അവരെ കണ്ട് വർത്താനം പറഞ്ഞിട്ടാകുമ്പം പിന്നെ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് തന്നെ വന്നു. എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ എപ്പോഴും കയ്യും വീശിയിട്ടാണ് കേട്ടോ പോവുക. പക്ഷെ തിരിച്ച് വരുമ്പോൾ എനിക്ക് എപ്പോഴും ഇതേപോലെ സഞ്ചി നിറച്ച് സാധനങ്ങൾ കിട്ടും. എനക്ക് എന്നല്ല, എല്ലാ പെൺമക്കൾക്കും ഇങ്ങനെ തന്നെയായിരിക്കും അല്ലേ. വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് പോകുമ്പം കൈ വീശി പോകും, തിരിച്ച് വരുമ്പം കൈ നിറയെ സാധനങ്ങളുമായിട്ടാണ് നമ്മൾ തിരിച്ച് വരിക അല്ലേ. അതുപോലെ തന്നെയാണ് എൻ്റെ അവസ്ഥ. അങ്ങനെ പിന്നെ അമ്മ എന്താണ് ആ പയറും മത്തനും കറി വെച്ചത് ലേശം അമ്മമ്മക്ക് കൊടുത്തേട്ടാ, അമ്മമ്മ ഇവിടെയല്ലേ ഉള്ളത്. അപ്പോൾ അമ്മമ്മക്ക് കൊടുത്തേന്നും പറഞ്ഞിട്ടൊരു കുപ്പീൻ്റെ അകത്ത് തന്നിട്ടുണ്ടായിനി. പിന്നെ രണ്ട് തേങ്ങ, ലേശം പച്ചരി, അങ്ങനെ എന്താ സാധനം ഉള്ളതെന്ന് വെച്ചാൽ അത് തരും. ഇനിയിപ്പോൾ ടൗണിൽ പോകുമ്പം അച്ഛൻ്റെ കടയിൽ പോകണം. അച്ഛൻ്റെ കടയിൽ പോയിട്ട് അച്ഛനവിടെ എന്തെങ്കിലും സ്നാക്സ് എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടാവും പിള്ളേർക്ക്. നമ്മൾ അനീഷേട്ടൻ ഇവിടെ വന്നിട്ട് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ വണ്ടി കയറിയിട്ട് നേരെ പയ്യന്നൂരേക്ക് പോയി. പയ്യന്നൂർ ഒരു മാളിലാണ് പോയത്, ഗ്രാൻഡ് മാൾ എന്നാ അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ ഉള്ളിലാണ് ഏച്ചിയുടെ ഫ്രണ്ടിൻ്റെ ഷോപ്പ്. അങ്ങനെ പിന്നെ ആ ഏട്ടനെയും തപ്പിയിട്ട് നടക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ നിന്നതിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ കട. പിന്നെ ആ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലേ ഞാൻ എന്ത് വാങ്ങാനാ പോയേന്ന് ഈ കട കാണുമ്പോൾ. അതന്നെ, ഞാൻ ഫോണ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. ഒരുപാട് കാലത്തെ എൻ്റെ ഒരാഗ്രഹമാണ് ഒരു നല്ല ഫോണ് വാങ്ങണം എന്നുള്ളത്. നല്ല ഫോണെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, പിന്നെ കുറച്ച് നല്ല ക്യാമറ ക്ലാരിറ്റിയിലൊരു ഫോൺ വാങ്ങണമെന്ന്. കയ്യിലുള്ളത് മോശം എന്നല്ല, എന്നാലും നമ്മൾ ഈ വീഡിയോൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം കുറച്ച് നല്ല ക്ലാരിറ്റി, എല്ലാ വീഡിയോസിലും ഇടയ്ക്ക് കമൻറ്റ് വരലുണ്ട് ക്ലാരിറ്റി ഇല്ല ക്ലാരിറ്റി ഇല്ല എന്നുള്ളത്. അപ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി ഉള്ള ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ ഇതേ ഇങ്ങനെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കയ്യിലുള്ള ഫോണ് പോയിട്ടും ഉണ്ടായിനി, അത് ചാർജൊന്നും നിൽക്കുന്നില്ല. അങ്ങനെ ഇതാ നമ്മൾ ലാസ്റ്റ് എടുത്തത് റെഡ്മി not thirteen ആണ് കേട്ടോ. നല്ല ഫോണാണെന്നാണ് പറഞ്ഞത്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല, പറയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് ക്ലാരിറ്റിയും കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടായിന്. പിന്നെ എനിക്ക് ഫോണിനെ കുറിച്ച് അതിൻ്റെ ഇത് എന്താണ് പ്രതിയേട്ടൻ എന്നോട് അതിൽ എത്ര എം ബി ഉണ്ട് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. അതൊന്നും എനിക്ക് അങ്ങനെ അറിയില്ല കേട്ടോ ഫോണിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പുതിയ ഫോണ്. അങ്ങനെ ഫോണെല്ലാം വാങ്ങി. പിന്നെ ഇ എം ഐ ആയിട്ടാണ് കേട്ടോ എടുത്തത്. ഫസ്റ്റ് കുറച്ച് പൈസ അടച്ചു, ഇനി മാസം മാസം അടച്ചിട്ട് എടുക്കണം. അങ്ങനെയാണ് ഫോൺ എടുത്തത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷത്തോടു കൂടി ഞാനിതാ ഫോണും വാങ്ങി തിരിച്ചു പോവാന്ന്. തിരിച്ചു വരുമ്പോൾ അച്ഛൻ്റെ ഷോപ്പിൽ കയറി അച്ഛൻ ഒരു ലോഡ് സാധനങ്ങൾ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിനെ. അങ്ങനെ അതും എടുത്ത് ഞാൻ പോവുമെന്ന്.
അപ്പോൾ ഇന്നലെ ഫോണെല്ലാം വാങ്ങിയിട്ട് വന്നു. അതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ. വന്നിട്ട് പിന്നെ എന്തെല്ലാം തിരക്കായി പോയി, എല്ലാവർക്കും ഫോണെല്ലാം കാണിച്ചു കൊടുത്തു. പിന്നെ ഓരോരോ തിരക്കായി എത്തുമ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആറേ മുക്കാൽ ഏഴ് മണി ആവാനായിട്ടുണ്ടായിരുന്നു ഞാൻ വീട്ടിലെത്തുമ്പം. പിന്നെ അതുകൊണ്ട് തന്നെ പിന്നെ ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. അതിന് ശേഷം എടുത്ത വീഡിയോ നമ്മളെ ഫോണുമായിട്ട് ബന്ധപ്പെട്ടതല്ല, വേറെ ഒരു വീഡിയോ ആണ്. അത് അടുത്ത ദിവസം തന്നെ വരും കേട്ടോ, അന്നേരം കണ്ടാൽ നിങ്ങൾ. പിന്നെ വേറെ എന്നാ, അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അന്നേരം വിചാരിക്കും എന്നാൽ ലോകത്ത് ആദ്യമായിട്ട് അതോ ഒരാൾ ഫോൺ വാങ്ങുന്നത്, അങ്ങനെയൊന്നല്ല. നമ്മൾ സ്വന്തമായിട്ടൊരു ഫോൺ വാങ്ങുമ്പം അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ അല്ലേ. എനിക്ക് കല്യാണത്തിൻ്റെ ആ ടൈമിൽ പ്രതിയായിട്ട് ഫോൺ വാങ്ങി തന്നിട്ടുണ്ടായിന്. പിന്നെ ആ ഫോൺ പോയ സമയത്ത് പ്രതിയാൻ്റെ ഏട്ടൻ ഗൾഫിൽ നിന്ന് കൊണ്ടുതന്നു. പിന്നെ അത് കുറച്ച് കുറച്ച് വർഷം ഉപയോഗിച്ചു. പിന്നെ അത് പോയി. അന്നേരം വീണ്ടും ഏട്ടൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഏട്ടൻ കൊണ്ടു തന്നു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഏട്ടനാണ് എനിക്ക് ഫോൺ കൊണ്ടു തന്നെ. ഇപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണും ഏട്ടൻ കൊണ്ടു തന്നെ തന്നെയാണ് കേട്ടോ. അപ്പം ഇപ്പം അത് ചാർജ് നിൽക്കാണ്ട് ഇങ്ങനെ ഓഫായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാലും ആ ഫോണ് വെള്ളത്തിൽ വീണിട്ട് ഒരു ഒന്ന് രണ്ട് ഈ ആഗസ്റ്റിലേക്ക് അങ്ങനെ, ആഗസ്റ്റല്ല ആ രണ്ട് കൊല്ലങ്ങാനും ഓടിയേട്ടാ ആ വെള്ളത്തിൽ വീണിട്ട് ആ ഫോൺ ഓടിയിട്ടുണ്ടായിന്. പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം അത് ചാർജ് നിൽക്കാണ്ട് ഇങ്ങനെ ഓഫായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം പിന്നെ നമ്മളെ വീഡിയോ എടുക്കാൻ ക്ലാരിറ്റി എല്ലാം കുറഞ്ഞു വന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കൊരു ഫോൺ ആവശ്യമാണ്. അപ്പോൾ ഇപ്പം വായനശാലയിൽ നിന്ന് കിട്ടുന്ന കുറച്ച് പൈസയെല്ലാം ഞാൻ ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ട് എന്തായാലും നമുക്ക് മൊത്തം കൊടുത്തിട്ട് വാങ്ങേണ്ട ഇതില്ല. അപ്പം ഞാൻ കുറച്ച് പൈസ അവിടെ അടച്ചിട്ട് ബാക്കി ഇ എം ഐ ആയിട്ട് മാസം മാസം അടക്കുന്ന രീതിയിലാക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഫോൺ എടുത്തത്. അപ്പോൾ ഇന്നലെ എൻ്റെ ഒരു കസിൻ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിന് ഏതാ ഫോൺ എടുത്തത്, ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിന് ഫോണിൻ്റെ. അപ്പോൾ വെറുതെ ഒന്ന് തമാശക്ക് ചോദിച്ചു ഏതാ ഫോൺ എടുത്തത്, ഐഫോൺ ആണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആടാ ഐഫോൺ, എനക്കത് ഐഫോൺ തന്നെയാണ്, ഞാനത് എനക്ക് ഐഫോണിന് തുല്യം തന്നെയാണ് എൻ്റെ ഈ ഫോണ് എന്ന് ഞാൻ അന്നേരം പറഞ്ഞിട്ടുണ്ടായിന്. എന്താ വെച്ചാൽ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് വന്നിട്ട് ഇത്രയും പൈസ എൻ്റെ ഫോൺ ഉപയോഗിക്കുന്നത്. ഇത്രയും പൈസ എന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസയൊന്നുമില്ല, ഇരുപതിൽ താഴെയാണ് കേട്ടോ.
അപ്പോൾ ഇരുപതിൽ താഴെയാണ് അതിൻ്റെ റേറ്റ്. അത്രയും പൈസേനെ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്യാമറ ക്ലാരിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. മെയിനായിട്ട് ഞാൻ നമ്മളെ വീഡിയോ എടുക്കാനും അത് എഡിറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഫോൺ ഉപയോഗിക്കുക. പിന്നെ എൻ്റെ പഴയ ഫോൺ ഞാൻ ഇത് കളഞ്ഞിട്ടൊന്നുമില്ല, അതിൻ്റെ അകത്ത് സിം ഇട്ടിട്ട് അതും ഉപയോഗിക്കും. ആവശ്യത്തിന് മാത്രം ഈ ഫോൺ തന്നെ മെയിനായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം തിരക്ക് പിടിച്ച് ഫോൺ വാങ്ങിയത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഹാപ്പി. പിന്നെ ആദ്യമായിട്ടല്ലേ ഫോൺ പീടികയിൽ പോയിട്ട് ഫോൺ വാങ്ങുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ കൊണ്ടുത്തരൽ തന്നെയാണ് ഫോണ്, അതുകൊണ്ട് ഇതുവരെ പീടികയിൽ പോയിട്ട് അങ്ങനെ ഫോണൊന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് പോയതുകൊണ്ട് അതിൻ്റെ ഒന്നും തിരിയുന്നില്ല. പോയിട്ട് എനക്ക് ഫോണ് വാങ്ങാനാണെങ്കിൽ ഒരു ഐഡിയ ഇല്ല, എങ്ങനെയാണ് ഏതാ നല്ലത് അങ്ങനെ ഇങ്ങനെ ഒന്നും അറിയില്ല. പിന്നെ ചേച്ചിയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു അത്യാവശ്യം ക്യാമറ ക്ലാരിറ്റിയിലെ ഫോണ് വേണം, പിന്നെ റേറ്റും നമുക്ക് നമ്മളെ ഏരിയയിൽ നിൽക്കുന്ന നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ഇത് അങ്ങനെയാണ് കേട്ടോ അവർ പറഞ്ഞത്. ഞാൻ എടുത്തതിപ്പം റെഡ്മി not തേർട്ടീനാണ്. അങ്ങനെ നല്ല ഫോണാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും എടുത്തു. പിന്നെ വേറെന്താ, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഹാപ്പി. ഇനിയിപ്പോൾ മാസം മാസം നമ്മൾ ആറ് മാസം കൊണ്ട് ലോണ് തീരും കേട്ടോ, അപ്പൊക്ക് അടച്ച് തീരും. അപ്പോൾ ഇന്നലെ പ്രതിയുടെ പറഞ്ഞിട്ട് നല്ലോണം സൂക്ഷിക്കണം, ഇടയ്ക്കിടയ്ക്ക് ചാർജ് കുത്തി വെക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ ആയിട്ട് കുറേ ഉപദേശങ്ങളെല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാൻ സൂക്ഷിച്ചോളാം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വേറെ എന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഭയങ്കര സന്തോഷം. ഇന്നലെ ഫോൺ വാങ്ങാൻ പോയറില്ല, എനിക്കിങ്ങനെ കുളിര് കോരുന്നു. ഞാൻ ചേച്ചിയോട് പറഞ്ഞു എന്നാ നിനക്കറിയില്ല ഭയങ്കര. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഒരു സാധനം വാങ്ങുമ്പോൾ അതിൻ്റെ ആ ഒരു ഫീൽ ഉണ്ടാവില്ലേ, അതായിരിക്കും നിനക്ക് തോന്നുന്നത്, ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കും. അപ്പോൾ വേറെ ഒന്നുമില്ല, എന്താ പറയണ്ടേന്ന് അറിയില്ല കേട്ടാ. എന്തായാലും ഒരുപാട് ഹാപ്പി. ഫോണെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫോൺ തന്നെയാണെന്നാണ് പറഞ്ഞത് കണ്ടവരെല്ലാം. അപ്പം ഇന്ന് അതുകൊണ്ട് വീട്ടിലും ഒന്ന് പോകാൻ പറ്റി. അമ്മമ്മേനെ കണ്ടു, അമ്മേനെ കണ്ടു, അച്ഛനെയും ചേച്ചീനെ, പിള്ളേരെ മാത്രം കണ്ടിട്ടുണ്ടായിട്ടില്ല കേട്ടോ. പിള്ളേർ സ്കൂളിൽ പോയതുകൊണ്ട് ബാക്കി എല്ലാവരെയും കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച ഒന്നും കൂടെ പയ്യന്നൂർ പോകേണ്ട ആവശ്യം വരുന്നുണ്ട്. എന്നാലും വീണ്ടും പോയിട്ട് പിള്ളേരെല്ലാം കാണാം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയില്ല നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.